സ്വന്തം കൃഷിയിടത്തിലെ ചെണ്ടുമല്ലി പൂവിട്ട സന്തോഷത്തിലാണ് കോട്ടയം വെള്ളക്കല്ല് ദേവിവിലാസം N S S L P സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. ചെണ്ടുമല്ലി കൃഷിക്കായി വിദ്യാർത്ഥികൾ ഉത്സാഹം കാട്ടിയതോടെയാണ് സ്കൂളിലെ കൃഷിയിടത്തിൽ വസന്തം വിരിഞ്ഞത്.
കഴിഞ്ഞ വർഷം സ്കൂളിൽ പച്ചക്കറി കൃഷി നടത്തിയ കൃഷിയിടത്തിൽ ഇത്തവണ ചെണ്ടുമല്ലി കൃഷി ചെയ്യാമെന്ന് തീരുമാനിച്ചത് പ്രധാന അധ്യാപിക ബിന്ദുജി നായരായിരുന്നു. അധ്യാപകരായ നിതിൻ, ആരതി രാജ്, അശ്വതി, ചിത്ര ശ്രീകുമാർ, രഞ്ജിനി പ്രശാന്ത് എന്നിവരും കുട്ടികളുടെ ഒപ്പം ചേർന്നു. കൃഷിയിടമൊരുക്കാനും ചെണ്ടുമല്ലി തൈകൾ നടാനും വെള്ളമൊഴിച്ച് പരിപാലിക്കാനുമെല്ലാം കുട്ടികളാണ് ഉത്സാഹം കാട്ടിയത്. കുട്ടികൾക്ക് ആവശ്യമായ ചെണ്ടുമല്ലി തൈകൾ ഇടനാട് സഹകരണ ബാങ്ക് സൗജന്യമായി എത്തിച്ചു നൽകി. മുന്നൂറിൽ പരം ചെണ്ടുമല്ലികളാണ് പൂവിട്ട് നിൽക്കുന്നത്. ബാക്കിയുള്ളവയിലും മൊട്ടുകൾ വിരിഞ്ഞ് കഴിഞ്ഞു. ദിവസങ്ങൾക്കുള്ളിൽ ഇവയും പൂവിടും. ഇത്തവണ സ്കൂളിലെ ഓണപ്പൂക്കളം സ്വന്തം പൂക്കൾ കൊണ്ടാണ് ഇടുകയെന്ന് പ്രധാന അധ്യാപിക ബിന്ദുജി നായർ പറഞ്ഞു.
ഈ അധ്യയന വർഷം ഞങ്ങൾ ആരംഭിച്ച കൃഷിയാണ് ചെണ്ടുമല്ലി കൃഷി. അതിന് ഞങ്ങൾ ഞങ്ങളെ സഹായിച്ചത് നമ്മുടെ ഇടനാട് സർവീസ് സഹകരണ ബാങ്ക് ആണ്. ഈ വർഷത്തെ ഓണത്തിന് പൂക്കളം ഒരുക്കുമ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള പൂക്കൾ ലഭിക്കും. പിന്നെ ബാക്കി വരുന്ന പൂക്കൾ വിപണിയിൽ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്.
ഓണത്തോടനുബന്ധിച്ചാണ് പൂക്കളുടെ വിളവെടുപ്പ് നടത്തുക. സ്കൂളിലെ പൂക്കളത്തിനാവശ്യമായ പൂക്കൾ ശേഖരിച്ച ശേഷം ബാക്കി വരുന്ന പൂക്കൾ മറ്റ് സ്കൂളുകൾക്ക് കൈമാറും. Keralavision News, Kottayam.